കടിയന്റെ മോനെ നമ്മൾ കണ്ണുരുട്ടി കാണിച്ചത് കടിയൻ അറിഞ്ഞടോ. ഇടി ഉറപ്പായി. ഇന്നെന്റെ പിറന്നാളാ. പിറന്നാളായിട്ടും കടിയന്റെ ഇടി കൊള്ളണമല്ലോ. ഷോ, ഇന്ന് കടിയൻ വിളിക്കില്ല സൂത്ര, എനിക്കുറപ്പാ. സൂത്രനെ കടിയൻ വിളിക്കുന്നു. ഹും, തന്റെ ഒരു ഉറപ്പ്. ഷോ, നല്ലൊരു പിറന്നാളായിട്ട്. അതാ തന്റെ അമ്മാവൻ വരുന്നു. കടിയന്റെ ഇടി കൊള്ളാതിരിക്കാൻ ഒരു വഴി വേണം. അമ്മാമനോട് ചോദിക്കാം. അമ്മാവാ, ഇന്ന് സൂത്രന്റെ പിറന്നാളാ. ഏ? ടക്ക്. എന്നിട്ടെന്താടാ നീ എന്നെ നേരത്തെ ക്ഷണിക്കാതിരുന്നത്? ക്ഷണിക്കാത്ത സദ്യക്ക് ഞാനില്ല. എന്തിനാ കടിയന്റെ അടുത്ത് പോകുന്നത്? അടി ഇവിടെ തന്നെ കിട്ടി. വേറൊരു സൂത്രമുണ്ട്. കണ്ടോ, പടച്ചട്ടയ ഒരു മരത്തിന്റെ തൊലി പൊളിച്ചെടുത്തതാ. ഇനി ഇടി കൊണ്ടാലും വേദനിക്കില്ല. തനിക്ക് വേദനിക്കില്ല, പക്ഷെ ആ മരത്തിന് വേദനിക്കും. അതേ, ഞാൻ നട്ടുവളർത്തിയ മരമാ. ഓ, ഇനി എന്നെ സഹായിക്കാൻ ഒരേ ഒരാൾക്കേ കഴിയൂ, കാട്ടുമുത്തപ്പന്. കടിയന്റെ ഇടി കൊള്ളാതിരിക്കാൻ എന്താ വഴിയെന്ന് കാട്ടുമുത്തപ്പനോട് തന്നെ ചോദിക്കാം. ഞാൻ കാട്ടുമുത്തപ്പനെ തപസ് ചെയ്യാൻ പോവുകയാ. താൻ വേണമെങ്കിൽ ഒന്ന് നടന്നു വന്നോ. തപസ് ഒരു 10 മിനിറ്റ് പിടിക്കും. കാട്ടുമുത്തപ്പനെ കാണുമാറാകണം, കൺ തുറന്നാലുടൻ കാണുമാറാകണം. കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ അതേപടി കൺമുന്നിൽ നിന്നു നീ കാണാതെയാകണം. ഭക്ത, കണ്ണു തുറക്കൂ. സൂത്ര, സൂത്ര, കടിയൻ കിടപ്പില. ഇന്ന് ഇടിയില്ല. മരുന്ന് വാങ്ങാനാ നമ്മളെ വിളിപ്പിച്ചത്. ഹാവ്. എന്തിനാണ് എന്നെ വിളിച്ചത്? അത് പറയൂ. അത് പ്രശ്നം തീർന്നു കാട്ടുമുത്തപ്പ. മുത്തപ്പൻ പൊയ്ക്കോ. ടപ്പ്. ഹാ, വെറുതെ വിളിക്കാൻ ഞാനെന്താ നിന്റെ വേലക്കാരനോ? പിറന്നാളായിട്ട് കാട്ടുമുത്തപ്പന്റെ അടി കൊള്ളുന്നത് നല്ലതാ സൂത്ര.